സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കുറച്ച് നല്ല ഭംഗിയിലുള്ള ഇതുപോലുള്ള ഡെയിലി യൂസ് ഐറ്റംസ് ആണ്. റെഗുലർ വിയേഴ്സിന് പറ്റുന്ന മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ നല്ല കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിന്റെ കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് വന്നിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്കായിട്ട് ഓൺലൈൻ സർവീസസ് അവൈലബിൾ ആണ്. ആദ്യമായി കാണുന്നവർ ഇൻസ്റ്റയിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റ, യൂട്യൂബ്, ഫേസ്ബുക്കിലെല്ലാം തന്നെ നമ്മുടെ പേര് വരുന്നത് സൂര്യ റിംഗ് ഗോൾഡ് കവറിംഗ് എന്നാണ്. പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് ഉണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള വിവാഹ മോതിരങ്ങളും അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് റിങ്ങിൻ്റെ കളക്ഷൻസ് ആണ്. അതുപോലെ താലികളുടെ കളക്ഷൻസ് ഓർഡർ പ്രകാരം നമ്മൾ നിർമ്മിച്ചെടുത്തേക്കുന്ന സ്വർണ്ണത്തിൻ്റെ സെയിം പാറ്റേൺസിലുള്ള റിങ്ങിൻ്റെ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ കസ്റ്റമർ എൻക്വയറി പ്രകാരം നമ്മൾ ചെയ്തേക്കുന്ന കളക്ഷനാണ്. ഇതുപോലുള്ള മോതിരങ്ങളും താലികളും ഒക്കെ താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാ അളവുകളിലും എല്ലാ ഡിസൈൻ പാറ്റേൺസിലും നമ്മൾ നിർമ്മിച്ചെടുക്കുന്നതാണ്. സ്വർണ്ണത്തിൻ്റെ സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള ഡബിൾ ലവ് ഡിസൈൻ എന്നൊക്കെ പറയുന്ന ഭയങ്കര ട്രെൻഡാണ്. അതുപോലെ തന്നെ ഓടക്കുഴലിൻ്റെ താലി നല്ലൊരു കളക്ഷനാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. എല്ലാം തന്നെ നമുക്ക് നല്ല ക്ലിയർ വ്യൂ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല ഒറിജിനാലിറ്റി ഉള്ള ഗോൾഡിൻ്റെ സെയിം മോഡലിൽ വന്നിട്ടുള്ള നല്ല ഫിനിഷിംഗ് വർക്കുകളാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. എന്നും നമ്മളിതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. വെറൈറ്റി പാറ്റേൺസിലും ഡിസൈൻസിലും വന്നിട്ടുള്ള ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ആഭരണങ്ങളാണ്. വീഡിയോയിൽ തന്നെ അത് ക്ലിയർലി വിസിബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഹോം ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റുകൾ എത്തിച്ച് നൽകുന്നതാണ്. വെറൈറ്റി കളക്ഷൻസ് എല്ലാ മോതിരങ്ങളും തന്നെ ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസാണ്. കണ്ടോ, വ്യത്യസ്തമായിട്ടുള്ള മോഡലുകളിൽ പല പല പേരുകളിലായിട്ട് ചെയ്തെടുത്തേക്കുന്ന കളക്ഷനുകളാണ്. അളവുകളും അതുപോലെ കസ്റ്റമറിൻ്റെ ഓർഡർ പ്രകാരം പലർക്കും പല മെഷർമെൻറ്റ് സൈസസ് ആണ് വരുന്നത്. അതനുസരിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി വരുന്ന ഗോൾഡിൻ്റെ സെയിം മോഡൽ തന്നിട്ട് അതുപോലെ ചെയ്തേക്കാണ്. ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസാണ്. നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ശേഷം അവർ നമുക്ക് അയച്ചു തരുന്ന ഫോട്ടോകളാണ്. Thank you പറയുന്ന മെസ്സേജസൊക്കെയാണ്. ഒത്തിരി സന്തോഷത്തോടെയാണ് ഇതൊക്കെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതുപോലൊക്കെ കണ്ട് 100% വിശ്വാസത്തോടു കൂടി നിങ്ങൾക്കും നമ്മുടെ അടുത്തുനിന്ന് ഓർണമെൻറ്റ്സ് ഒക്കെയും തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റിനൊക്കെയും തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ടോ, പ്രോഡക്റ്റ് കിട്ടി സൂപ്പർ ഫിനിഷിങ്. ഈ പറയുന്നത് പോലെ തന്നെയാണ് ശരിക്കും നമ്മുടെ ഓരോ പ്രോഡക്റ്റുകളും വരുന്നത്. ഏറ്റവും നല്ല ഫിനിഷിങ് ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല സർവീസസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടൊക്കെയാണ് കസ്റ്റമേഴ്സ് ഇതൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ക്യാഷ് ഓൺ ഡെലിവറി. നമ്മൾ ഒരുപാട് പ്ലാറ്റ്ഫോംസിലും കസ്റ്റമറിന് കിട്ടാത്തൊരു സർവീസാണത്. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഇതിനോട് ഉള്ളവരിലേക്കൊക്കെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ പ്രീവിയസ് വീഡിയോസ് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണും പോലെയുള്ള കളക്ഷൻസ് ധാരാളം നമുക്കതിൽ കാണാം. അതുപോലെ തന്നെ നല്ല ട്രെൻഡ് സെറ്റർ ഐറ്റംസൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. വരുന്നുണ്ട് കളക്ഷൻസ്. ഇതൊക്കെ തന്നെ നമ്മുടെ ഓണത്തിൻ്റെ ആ സമയത്ത്. ഇനി കമ്മൽ കളക്ഷൻസാണ്. 120 മാത്രമാണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. മൾട്ടിപ്പിൾ കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആക്കിക്കൊണ്ടുള്ള വെറൈറ്റി പാറ്റേൺസിലുള്ള കമ്മലുകൾ. അതുപോലെ തന്നെ സിലോ ചെയിൻസ് 6 പിടി 350, 8 പിടി 450 ഇൻക്ലൂഡിങ് താലി. സ്റ്റാൻഡേർഡ് പാറ്റേണിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. ഇത് ഫാൻസിയുടെ പാലക്ക നെക്ലസ് ആണ്. 150, 180, 200 റേഞ്ചിൽ ഗോൾഡ് പ്ലേറ്റഡ് മാലയാണ് വന്നിട്ടുള്ളത്. 350-ൻ്റെ രണ്ട് ഡിസൈനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ബോംബെ ചെയിൻസ് ഉണ്ട്, 8 കണ്ണി ചെയിനും വന്നിട്ടുണ്ട്. കിഡ്സ് ജ്വല്ലറിയിലുള്ള നല്ലൊരു ട്രെൻഡ് ഐറ്റം തന്നെയാണ് ശരിക്കും ഇത്. ഒരുപാട് എൻക്വയറി വരുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീമിയം ക്വാളിറ്റിയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടാണ് ഈ കിഡ്സ് ആൻഡ് ലേഡീസ് ചെയിനിൻ്റെ കളക്ഷൻസ് വരുന്നത്. ഇതിൽ കാണുന്ന കൂടുതൽ മോഡലുകളും ലേഡീസിനും ജെൻസിനും അതുപോലെ കുട്ടികൾക്കും കോമൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഗോൾഡിൻ്റെ സിമിലർ പാറ്റേൺസിൽ വരുന്ന കളക്ഷൻസാണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും ബോംബെ ചെയിൻസിൽ സ്പെഷ്യൽ ഹൂക്കിംഗ് കൊടുത്തിട്ടുള്ള സ്റ്റാൻഡേർഡ് പാറ്റേൺ ചെയിൻ 350 ആണ് റേറ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് ലോക്കറ്റ്. താലിയുടെ കളക്ഷൻസാണ്. നല്ല ഭംഗിയിലുള്ള കളക്ഷൻ 350 ആണ്. മിന്നും വന്നിട്ടുണ്ട്, താലിയും ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിനാണ്. നല്ല ഒറിജിനാലിറ്റി ഉള്ള ഹൂക്കിങ്സ് ഒക്കെയാണ്. അതുപോലെ തന്നെ 12 പിടിയിലും 8 പിടിയിലും എല്ലാം ഈ ഒരു ചെയിനും നമുക്ക് അവൈലബിൾ ആണ്. ഗാംഗുലി ചെയിൻസ് എപ്പോഴും കോമൺ ആയിട്ട് നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ എസ് ലീഫിൻ്റെ ഡിസൈൻ പാറ്റേൺസ് വന്നിട്ടുണ്ട്. എസ് ലീഫിൻ്റെ 8 പിടി, 10 പിടി, 12 പിടി മെഷർമെൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. എസ് ലീഫ് എന്ന് പറയുമ്പോൾ നല്ല ട്രെൻഡായിട്ടുള്ളൊരു കളക്ഷനാണ്. ഗാംഗുലി ചെയിൻസിൻ്റെ കൈ ചെയിൻ, മാല, ബ്രേസ്ലെറ്റ്, കൊലുസ് ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. പ്രോഡക്റ്റിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഇത് 220 രൂപയിൽ 6 പിടിയിൽ വരുന്നൊരു കൊറിയൻ ചെയിനാണ്. പരസ്പരം മാല 6 പിടി 230 വീഡിയോയിൽ കാണുന്നത്. ബോംബെ ചെയിൻസ് 250-ൽ സ്പെഷ്യൽ ഹുക്കിങ്സ് കൊടുത്തിട്ടുള്ള സ്റ്റാൻഡേർഡ് ഐറ്റം 250 ആണ് റേറ്റ് വരുന്നത്. നല്ല നൈസ് ചെയിനാണ്, ഇൻക്ലൂഡിങ് നല്ലൊരു ഹുക്കിങ്സ് ആണ് വരുന്നത്. 225 രൂപയിൽ വന്നിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് ചെയിനാണ്. ബോൾ മാലകൾ 220, 6 പിടിയാണ് മെഷർമെൻറ്റ് സൈസ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിലുള്ള അടിപൊളിയായിട്ടുള്ള ചെയിനാണ് വന്നിട്ടുള്ളത്. ഡെയിലി യൂസിന് പറ്റുന്ന 600 രൂപയിൽ വന്നിരിക്കുന്ന നല്ലൊരു കളക്ഷനാണ്. ബോൾമാല വിത്ത് കൃഷ്ണൻ്റെ ലോക്കറ്റാണ്. എപ്പോഴും ട്രെൻഡുള്ള കേരള ട്രഡീഷണൽ ജ്വല്ലറി കളക്ഷനാണ്. ഹെവി പാറ്റേൺ 1200, 10 പിടി അല്ലകൃഷ്ണൻ ലോക്കറ്റ് വിത്ത് ലവ് ചെയിൻസിൻ്റെ കളക്ഷൻസാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ്.
1250 രൂപയിൽ ഹെവി മോഡലിൽ ലവ് ചെയിൻസ് കൊടുത്തേക്കുന്നുണ്ട്. 1200 രൂപയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 10 പിടി മാലയാണ്. 1200 രൂപയിൽ എസ് ലീഫിൽ ട്യൂബ് ഡിസൈൻസ് കൊടുത്തേക്കുന്ന നല്ലൊരു സ്പെഷ്യൽ ഡിസൈൻ പാറ്റേൺ ആണ്. എസ് ലീഫിൻ്റെ ഹെവി ഐറ്റം 1200 ആണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ്. 340 രൂപയിൽ ബാംഗിൾസും മോതിരവും കൂടി അടങ്ങുന്ന ഒരു കംപ്ലീറ്റ് സെറ്റാണ്. അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് 250 ആണ് റേറ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടാണ് ഓരോ കളക്ഷൻസും വരുന്നത്. റൂബി ബാംഗിൾസ് ഈ 220 ആണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. എല്ലാ അളവുകളും മെഷർമെൻറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നൈസ് കളക്ഷനാണ്. മോതിരങ്ങൾ വന്നിട്ടുണ്ട്. 95-ൻ്റെ റേറ്റിൽ വരുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോതിരങ്ങൾ, 50 രൂപയിലുള്ള മോതിരം കളക്ഷൻസാണ് നമ്മൾ കാണുന്നത്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ മോഡലിൽ ഇനാമൽ വർക്കിൽ 75 രൂപയിൽ വരുന്നൊരു കളക്ഷനാണ്. 70 രൂപയിൽ ആനവാല് മോതിരം, ഒഴുക്കൻ കട്ട എല്ലാം തന്നെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ്. 65 രൂപയിൽ 2 ലെയറിൽ വരുന്ന മോതിരമാണ്. പ്രീമിയം പ്രോഡക്റ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. AD and ruby stone mix ചെയ്തേക്കുന്ന കളക്ഷൻസ് 115 ആണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. സൂഫി സ്റ്റോൺ റിങ്ങുകൾ 90 രൂപയാണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 95-ലുള്ള AD Ruby മോതിരങ്ങളുടെ കളക്ഷൻസാണ്. സൂഫി നെക്ലസിൻ്റെ സെറ്റാണ് വരുന്നത്. നല്ല ഭംഗിയിലുള്ള ബ്ലാക്ക് കളറാണ്. നെക്സ്റ്റ് വൺ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ നെക്ലസ്, മോതിരം, അതുപോലെ കൈ ചെയിനായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. ബ്ലാക്ക് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. 70 രൂപയിൽ ഓഫർ റേറ്റിലുള്ള കമ്മൽ കളക്ഷൻസാണ്. ഗോൾഡ് പ്ലേറ്റഡ് ജ്വല്ലറീസാണ്. 90 രൂപയിലുള്ളൊരു സെറ്റിൻ്റെ കളക്ഷനാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാം തന്നെ 70 റുപ്പീസ് മാത്രമാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. കമ്മലുകളെല്ലാം തന്നെ ഓഫർ സെയിലാണ്. 200 220 റേഞ്ചിൽ വന്നിരിക്കുന്ന നല്ല കളക്ഷൻസാണ്. പേൾ സ്റ്റഡ് 120 ആണ്. എപ്പോഴും നമുക്ക് കസ്റ്റമർ എൻക്വയറി ഉള്ളൊരു ഐറ്റമാണ്. 120 രൂപയിൽ ജിമിക്കി കമ്മലുകളുടെ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള സൂഫി സ്റ്റോൺ AD കമ്മലുകൾ 120 ആണ് ഒരു ജോഡി. പാലക്ക കമ്മലുകൾ 75 റുപ്പീസാണ് സിംഗിൾ പീസ് വരുന്നത്. 480 രൂപയിൽ വന്നിട്ടുള്ള പിച്ചിമുട്ടും കാശിമാല കളക്ഷനാണ്. ട്രെൻഡിങ് ട്രഡീഷണൽ ആയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നെക്ലസ് കളക്ഷൻസാണ്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിംഗ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഒറിജിനാലിറ്റി ഉള്ള ഐറ്റംസാണ് ഓരോന്നും വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ് ഓരോന്നും. നോസ്പിൻസ് ഒരു സിംഗിൾ പീസ് വരുന്നത് 50 റുപ്പീസാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല കളക്ഷൻസാണ്. ഗുരുവായൂരപ്പൻ ലോക്കറ്റ്, ടെമ്പിൾ ജ്വല്ലറി എല്ലാം തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിങ്ങിലാണ് വരുന്നത്. ഈ പ്രോഡക്റ്റിനൊക്കെയും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. മൈക്രോ ഗോൾഡ് ലേയേർഡ് ആയിട്ടുള്ള കരിമണിയുടെ കൈ ചെയിനും മാലയുമാണ് വന്നിട്ടുള്ളത്. Bracelet and chain beautiful combination, rare കളക്ഷനുമാണ് കേരള ജ്വല്ലറിയിൽ വരുന്ന ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള ചെയിനും ലോക്കറ്റുമായിട്ടുള്ള ചുട്ടിയും ചെയിനും കളക്ഷൻ 600 റേറ്റ്. ബ്ലാക്കും ബ്ലൂ ആണ് അവൈലബിൾ കളർ ഷെയ്ഡ്സ് വരുന്നത്. 90 രൂപയിൽ ജേസ്റ്റഡും 150 രൂപയിൽ പാലയ്ക്ക കമ്മലുമായിട്ടുള്ള കളക്ഷനാണ്. എപ്പോഴും എൻക്വയറി ഉള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. 50 റുപ്പീസിൽ വന്നിട്ടുള്ള ഞാത്ത് കമ്മലുകളുടെ കളക്ഷൻസാണ്. ലൈറ്റ് വെയ്റ്റിൽ ട്രെൻഡിങ് ആയിട്ട് വരുന്ന നല്ല കമ്മലുകളാണ്. സിമ്പിൾ പാറ്റേൺസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റെഗുലറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളർഫുൾ കളക്ഷൻസാണ് വരുന്നത്. ലേഡീസ് ആൻഡ് കിഡ്സിന് പറ്റുന്ന ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നമുക്കിനി വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന കളക്ഷൻസ് ഒക്കെയും തന്നെ ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആയിരുന്നു. കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മൾ മാലകളും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി കാണാൻ ആഗ്രഹിക്കുന്ന ഓർണമെൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ അതിനെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇനി അതിൻ്റെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയത്താണ്. Payment options online payment, cash on delivery ഉണ്ട്. നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.